നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ജലജ പ്രസാദ്. സംസ്കൃതത്തിൽ വളരെയധികം പ്രചാരത്തിലുള്ള ചില ന്യായങ്ങളെ പറ്റിയാണ് ഈ ചാനലിലൂടെ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ന്യായങ്ങൾ വളരെ ചുരുക്കി വലിയ ഒരു ആശയത്തെ നമ്മോട് സംവദിക്കുന്നതാണ്. ആത്മീയ തലത്തിലും ലൗകിക തലത്തിലും ന്യായങ്ങൾക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. എങ്കിലും നാം നമ്മുടെ ജീവിതത്തിലെ സന്ദർഭവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെ വളച്ചുകെട്ടില്ലാതെ എന്നാൽ വ്യംഗ്യമായി സൂചിപ്പിക്കാൻ ഈ ന്യായങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. ആദ്യമായി അജ വൃഗ ന്യായത്തെ പറ്റിയാണ് പറയുന്നത്. അജം ആട്, വൃഗം ചെന്നായ. എന്താണ് അജ വൃഗ ന്യായം കൊണ്ടുദ്ദേശിക്കുന്നത്? അജം തീർച്ചയായും ചെന്നായേക്കാൾ ബലം കൊണ്ടും ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും താഴെയാണ്. ഇങ്ങനെ ബലവാന്മാരല്ലാത്തവരെ ശക്തന്മാരായവർ എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഇല്ലാത്ത കുടുക്കിൽ ചാടിച്ച് സ്വയം ജയിക്കുന്ന അവസരത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അജവൃഗ ന്യായം എന്ന് നമ്മൾ പറയുന്നത്. താഴെ നിന്ന്, നീർച്ചാലിന്റെ താഴെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ആടിനോട് മുകളിലുള്ള ചെന്നായ വെറുതെ കലമ്പുന്നു, എന്തിനാണ് നീ വെള്ളം കലക്കുന്നത് എന്ന്. അപ്പോൾ ആട് പറയുന്നു, ഞാൻ താഴെയല്ലേ വെള്ളം കുടിക്കുന്നത്, എങ്ങനെയാണ് താഴെയുള്ള ജലം മുകളിലേക്ക് കലങ്ങി ഒഴുകുന്നത്? അതിന് മറുപടി പറഞ്ഞത് അജത്തെ കൊന്നുകൊണ്ടായിരുന്നു വൃഗം. അതായത് ശക്തിയുള്ളവർക്ക് ശക്തി കുറഞ്ഞവരുടെ മേൽ എന്ത് അക്രമവും കാണിച്ച് ജയിക്കാം എന്നുള്ളതിന്റെ ന്യായം. നമ്മുടെ നിത്യജീവിതത്തിൽ രാഷ്ട്രീയത്തിലായാലും മതരംഗത്തായാലും ഇത് നാം ധാരാളമായി കാണുന്നു. അപ്പോൾ അജവൃഗ ന്യായം മനസ്സിലായല്ലോ.